ഹലോ വ്യൂവേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ആലപ്പുഴ ബീച്ചിലായിട്ടാണ്. ഇവിടെ എത്താനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ആലപ്പുഴ ബീച്ച് കാർണിവൽ നടക്കുകയാണ്. ഇതിപ്പോൾ തുടങ്ങിയിട്ട് കുറേ ദിവസമായതാണ്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനുവരി പതിനൊന്നാണ്. ജനുവരി പതിനൊന്ന് വരെ ഈ ബീച്ച് കാർണിവൽ ഇവിടെ എല്ലാം ഉണ്ടാകും. അപ്പോൾ നമ്മളെ ഇവിടേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത് പത്തനംതിട്ട മിക്കി പെറ്റ്സ് ആണ്. ആ, നമുക്കറിയാം പത്തനംതിട്ടയിലെ ഏറ്റവും വലിയ പെറ്റ് ഷോപ്പുകളിലൊന്നാണ് മിക്കി പെറ്റ്സ്. അപ്പോൾ അവരാണ് ഈ ബീച്ച് കാർണിവലുമായിട്ട് ബന്ധപ്പെട്ടുള്ള pet show അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടത്തേക്കുള്ള പെറ്റ്സിനെയൊക്കെ സപ്ലൈ ചെയ്തിരിക്കുന്നത് മിക്കി പെറ്റ്സ് ആണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കവർ ചെയ്യാനും അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ എത്തിയിട്ടുള്ളത്. പിന്നെ ഇവിടേക്കുള്ള പ്രവേശനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് രൂപയാണ് നമ്മുടെ പാസ്. ആ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെറ്റ് ഷോയും അതേപോലെ അവതാർ തീം തയ്യാറാക്കിയിട്ടുള്ള സംഭവമൊക്കെ ഉണ്ട്. അവിടെ എല്ലാം നമുക്ക് കയറിയിട്ട് അതെല്ലാം കാണാൻ പറ്റുന്നതാണ്. ആ, പിന്നെ അതുകൂടാതെ വെളിയിൽ ഒരുപാട് റൈഡുകളൊക്കെ ഉണ്ട്. നമ്മൾ അതിനൊക്കെ സെപ്പറേറ്റ് പൈസയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഹാളിലേക്ക് കയറി കഴിഞ്ഞാൽ ആദ്യമേ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ pet show തന്നെയാണ്. pet show കാണാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേർട്ടി ഫസ്റ്റ് ആണ്. നമുക്കറിയാം ഡിസംബർ തേർട്ടി ഫസ്റ്റ് ആകുമ്പോൾ ഇവിടെ ഈ ബീച്ചിലും അതേപോലെ ഈ ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കാണ് അതിനകത്ത്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകളെല്ലാം ഈ pet show ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം വേണ്ടുന്ന എല്ലാ എക്സോട്ടിക് പെറ്റ്സും ഇവിടെ ഉണ്ട്. ഒരുപാട് വെറൈറ്റി സ്നേക്സ്, അതേപോലെ macaw, grey parrots, iguana. പിന്നെ ഈ pet show നടക്കുന്ന ഹാൾ അറേഞ്ച് ചെയ്തേക്കുന്ന ഒരു aviary സെറ്റപ്പിലാണ്. അതുകൊണ്ട് തന്നെ ബേഡ്സിനെ എല്ലാം ഓപ്പൺ ആക്കി വിട്ടേക്കുവാണ്. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം പറന്ന് നടക്കുന്നത് കാണുന്നവർക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ആളുകൾ ഇവിടെയുള്ള ഓരോ എക്സോട്ടിക് പെറ്റ്സിനെയും കണ്ട് മനസ്സിലാക്കുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ എഴുതി വെച്ചേക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ പെറ്റ്സിനെ കാണുമ്പോഴും അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഫാമിലിയായിട്ടൊക്കെ എത്തുന്ന ആളുകൾക്ക് അവരുടെ കുട്ടികളൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയുള്ള പെറ്റ്സിനെയൊക്കെ നേരിട്ട് കാണുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റും അവർക്കെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ വരുന്ന ആളുകൾക്ക് എക്സോട്ടിക് പെറ്റ്സുകളായ iguana, macaw parrot, grey parrots, അതേപോലെ വിവിധ സ്നേക്സ്, ഇതിനൊക്കെ ആ, കയ്യിലും തോളിലൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കാനുള്ള ഒരു ഓപ്ഷനൂടെ ഉണ്ട്. അതിന് ചെറിയൊരു ഫീസ് ഇവർ ഈടാക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ ഒരുപാട് വിലയുള്ള പെറ്റ്സാണ്. അതുകൊണ്ട് തന്നെ ആ, ചെറിയൊരു ഫീസ് ഈടാക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം നമ്മുടെ ജീവിതത്തിലും വലിയൊരു എക്സ്പീരിയൻസാണ്. കാരണം ഇത് ഒന്നൊന്നര ലക്ഷം രൂപയൊക്കെ വിലയുള്ള ബേഡ്സിനെയൊക്കെ നമുക്ക് ആ, കയ്യിലെടുക്കുക അല്ലെ തോളിലെടുത്ത് ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മറ്റൊരു ഫീലിംഗ് ആണ്. കാരണം ഇതൊരു സോഷ്യൽ മീഡിയയുടെ കാലം കൂടിയാണല്ലോ. അപ്പോൾ അതൊക്കെ ശരിക്കും ഒരുപാട് ആളുകൾ അതൊക്കെ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. കൊച്ചു കുട്ടികൾ പോലും പേടിയില്ലാതെ സ്നേക്സിനെയൊക്കെ എടുത്ത് ആ തോളത്ത് വെച്ചൊക്കെ ആ ഫോട്ടോയും അതേപോലെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ബേഡ്സിനൊക്കെ കയ്യിലെടുക്കാനും തോളിലെടുക്കാനൊക്കെ വരുന്നവർക്ക് പ്രായപരിധി ഒന്നുമില്ല. എല്ലാവരും ഇതൊക്കെ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. അത് കൊച്ചു കുട്ടികൾ തൊട്ടങ്ങ് പ്രായമായ ആളുകൾ വരെ ഇതെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം പല ആളുകളെ സംബന്ധിച്ച് അവരുടെ ലൈഫിൽ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോയിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള ബേഡ്സിനേക്കാണ് അവർ ആ, ഇവിടെ തോളിലും കയ്യിലൊക്കെ എടുത്തിട്ട് ആ ആ ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അനുഭവിച്ച് തന്നെ അറിയേണ്ടതാണ്. ചുമ്മാ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല. പിന്നെ ഈ ബീച്ച് കാർണിവലിൽ വരുന്ന ആളുകൾക്ക് വലിയൊരു വർത്തായിട്ടുള്ള കാര്യം തന്നെയാണ് ഈ pet show എന്ന് പറയുന്നത്. ശരിക്കും ആളുകൾ അത് എൻജോയ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് വരുന്ന ആളുകൾക്ക് തങ്ങളുടെ കുട്ടികളെയൊക്കെ ഈ പെറ്റ്സിനെയൊക്കെ കൈ വെച്ചും അതുപോലെ തോളിൽ വെച്ചൊക്കെ ഫോട്ടോ എടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു മറ്റൊരു നല്ലൊരു ഫീലിംഗ് ആണ്. അപ്പോൾ അതൊക്കെ ഇവിടെ വന്ന് ആസ്വദിക്കുക തന്നെ ചെയ്യണം. പിന്നെ ഫാമിലിയായിട്ട് വരുന്ന ആളുകൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നല്ലൊരു എക്സൈറ്റ്മെന്റ് തന്നെയാണ് ഈ pet show കാണുക എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇവിടെ വന്ന് ഓരോ പെറ്റ്സിനെയും കണ്ട് മനസ്സിലാക്കാൻ, അതുപോലെ കാണുക തന്നെയല്ല തൊട്ട് മനസ്സിലാക്കാൻ പറ്റിയ അവസരമുണ്ട്. അപ്പോൾ ഈ ജനുവരി പതിനൊന്ന് വരെയാണ് ആ, ബീച്ച് കാർണിവൽ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ബീച്ച് കാർണിവലിൽ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ എത്തുക, എൻജോയ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം ജസ്റ്റ് താഴെ ഒന്ന് കമന്റ് ചെയ്യുക.